സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേശ്യാം. ജയ ശ്രീ രാധേ രാധേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഹേ കൃഷ്ണ കരുണ സിന്ധോ ദീനബന്ധോ ജഗൽപതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ പ്രണമാമി ഹരിപ്രിയേ. ഓം ഗണാനാം ത്വാം ഗണപതിഗം ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാനശൃണ്വന്നോതിഭിസ്സീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിത്രവതു. ഓം ഗണേശായ നമ. ഓം സരസ്വത്യേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. ഓം ഗം ഗണപതേ നമ. ഓം വിഘ്നേശായ നമ. ഓം ശ്രീ മൂകാംബികാ ദേവീ നമ. ഓം ശ്രീ മഹാദേവായ നമ. ഓം ഫലദേവതായേ നമ. ഓം ദേശദേവതായേ നമ. ഓം കുലദേവതായേ നമ. ഓം സർവദേവതായേ നമ. ഓം അഷ്ടദിക്പാലകരേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. നാരായണാഖിലഗുരോ ഭഗവൻ നമസ്തേ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കാർപണ്യദോഷോപഗതസഭാവക പൃച്ഛാമി താം ധർമ്മസമ്മൂഢചേതാ യശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ. ശിഷ്യസ്തേഹം ശാതിമാം ത്വാം പ്രപന്നം. ശിഷ്യസ്തേഹം ശാതിമാം ത്വാം പ്രപന്നം. ഹരേ ഗുരുവായൂരപ്പാ ശരണം. സജ്ജനങ്ങളായ എല്ലാ സുഹൃത്തുക്കൾക്കും പാദ നമസ്കാരം. ശ്രാവണ മാസത്തിലെ പ്രധാനപ്പെട്ട കൃഷ്ണ ഏകാദശിയാണ് ഇനി വരാൻ പോകുന്നത്. കാമിക ഏകാദശി എന്നാണ് ഈ ഏകാദശിയെ അറിയപ്പെടുന്നത്. നമ്മുടെ കാമനകൾ, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ നമ്മളെ സഹായിക്കുന്ന, ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി സഹായിക്കുന്ന ഏകാദശിയാണ് കാമിക ഏകാദശി. ഏറ്റവും വലിയ പാപങ്ങൾ ചെയ്തവർക്ക് പോലും ആ പാപങ്ങളിൽ നിന്നെല്ലാം മോചനം കിട്ടുന്ന ഒരു ഏകാദശിയാണ് കാമിക ഏകാദശി. ഇതേക്കുറിച്ചുള്ള കഥ പറയുമ്പോൾ ഭഗവാൻ കൃഷ്ണൻ യുധിഷ്ഠിരനോട് പറയുകയാണ്, പഴയ കാലത്ത് ഒരു ഭക്തിയുള്ള, നല്ല ഭക്തിയും നല്ല ആരോഗ്യവുമുള്ള ദൃഢഗാത്രനായ ഒരു മനുഷ്യനും ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന് നല്ല ഭക്തിയായിരുന്നു. എന്നാൽ ഒരിക്കൽ ഒരു ബ്രാഹ്മണരുമായിട്ട് അദ്ദേഹം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർ തമ്മിൽ തർക്കത്തിലേർപ്പെടുകയാണ്. അങ്ങനെ തർക്കത്തിലേർപ്പെട്ട അവസാനം ഭയങ്കരമായ ദേഷ്യം വന്നിട്ട് ഇയാൾ ബ്രാഹ്മണനെ കൊന്നുകളയുകയാണ്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് താൻ ചെയ്ത മഹാപാപത്തെക്കുറിച്ച് ചിന്ത വരുന്നത്. തനിക്ക് എന്തും ബ്രഹ്മഹത്യാപാപം ഇത്രയും മഹാപാപമാണ്, കൊടിയ പാപമാണ്, ഇതൊന്നും ഒരു രക്ഷയുമില്ല, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല, തൻ്റെ ജീവിതം നരകത്തിൽ തന്നെയായി തീരും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ കഴിയുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരു സന്യാസിയെ കണ്ടുമുട്ടുകയും അദ്ദേഹത്തോട് ഈ കാര്യത്തെക്കുറിച്ച് പറയുകയും ചെയ്യുകയാണ്. അപ്പോൾ സന്യാസി വര്യൻ പറഞ്ഞു, ഇതിന് ഈ പാപത്തിൽ നിന്ന് പരിഹാരം കിട്ടണമെങ്കിൽ കാമിക ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. ബ്രാഹ്മണനെ നിഗ്രഹിക്കുന്നതോ കുട്ടികളെ കൊല്ലുകയോ സ്ത്രീകളെ കൊല്ലുകയോ ഒക്കെ ചെയ്യുന്ന എല്ലാവിധമായ പാപങ്ങളിൽ നിന്നും രക്ഷ നൽകുന്നതാണ് കാമിക ഏകാദശി. ഇത് കേട്ട ആ മനുഷ്യൻ കൃത്യമായിട്ടും കാമിക ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ പാപം ഇല്ലാണ്ടായിട്ട് ഭഗവത് ലോകത്തേക്ക്, വൈകുണ്ഠ ലോകത്തേക്ക് പോകാൻ കഴിയുകയുമാണ് ചെയ്യുന്നത്. ഇതാണ് കാമിക ഏകാദശിയുടെ വ്രതകഥ. ഇത്തവണത്തെ കാമിക ഏകാദശി വരുന്നത് ജൂലൈ 21-നാണ്. ജൂലൈ 20-ാം തീയതി ഉച്ചയ്ക്ക് 12:12-നാണ് ഏകാദശി തിഥി തുടങ്ങുന്നത്. 21-ാം തീയതി രാവിലെ 9:38-ന് ഏകാദശി തിഥി അവസാനിക്കുന്നതാണ്. ഹരിവാസര സമയം വരുന്നത് രാവിലെ 4:17 മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെയാണ്. പാരണ വീടേണ്ട സമയം 22-ാം തീയതി രാവിലെ 5:37-നും 7:05-നും ഇടയിലായിട്ടാണ്. ഇത്തവണ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. രാവിലെ 7 മണിക്ക് മുൻപ് തന്നെ പാരണ വീടേണ്ടതാണ്. സമയം തീരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത് എല്ലാവരും കൃത്യമായിട്ട് നോക്കി തന്നെ പാരണ വീടേണ്ടതാണ്. പാരണ വീടുക എന്നുള്ളത് ദ്വാദശി പാരണ വീടുകയാണ് ഏകാദശി വ്രതം എടുക്കുന്നതിൻ്റെ ഏറ്റവും മഹത്തായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ വ്രതം പോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്നതാണ് പാരണ വീടുന്നത്. അതെല്ലാവരും വളരെ ശ്രദ്ധിക്കുക. ഏകാദശി വ്രതം എല്ലാവരും എടുക്കുക. ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുക. നാരായണീയം, ഭാഗവതം, ഭഗവത്ഗീത, ഭാഗവതം ഒക്കെ പാരായണം ചെയ്യുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കലിസന്തരണ മന്ത്രമാണ്. അത് എത്ര പ്രാവശ്യം ചൊല്ലാൻ പറ്റുമോ അത്രയും പ്രാവശ്യം ചൊല്ലുക. അങ്ങനെ ഭഗവാനിലേക്ക് എത്തുക. എല്ലാ പാപങ്ങളും ഇല്ലാണ്ടാക്കി എല്ലാ സങ്കടങ്ങളും തീർത്ത് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്ന ആ ഒരു ഏകാദശി, കാമിക ഏകാദശിയാണ് വരുന്നത്. എല്ലാവരും കൃത്യമായിട്ട് വ്രതം അനുഷ്ഠിക്കുക. എല്ലാത്തിലും ഉപരിയായിട്ട് ഭഗവത് പാദാരവിന്ദങ്ങളിലേക്ക് അടിയുറച്ച ഭക്തി ഉണ്ടാവാൻ അതിനു വേണ്ടിയിട്ടാണ് ഈ ഏകാദശി ഓരോന്നും നമ്മൾ എടുക്കുന്നത്. ആ പ്രാധാന്യം മനസ്സിലാക്കി തന്നെ ഭഗവാൻ പാദാരവിന്ദങ്ങൾ അടിയുറച്ച ഭക്തി തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ഏകാദശി വ്രതം എടുക്കുക. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണേ, നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ, സമസ്താപരാധം ക്ഷമസ്വാഖിലേശ.
മുഖേ മന്ദഹാസം നഖേ ചന്ദ്രഹാസം കരേ ചാരുചക്രം സുരേശാദിവന്ദ്യം ഭുജംഗേ ശയാനം ഭജേ പത്മനാഭം ഹരേരന്യദൈവം ന മന്യേ ന മന്യേ. കായേന വാചാ മനസേന്ദ്രിയ ബുദ്ധ്യാത്മനാ വാനുസൃതസ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയേത്. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദാ ഗോവിന്ദാ. ജയ ജയ് ശ്രീ രാധേശ്യാം. ജയ് ശ്രീ രാധേ രാധേ.